സംസ്തകളുടെ ജമിയത്തുൽമ അതൊരു വിശുദ്ധമായ ഒരു പ്രസ്ഥാനമാണ് അത് ആരെയും ഏതെങ്കിലും നിൽക്കുക എതിർക്കുക ആവശ്യമില്ലാതെ ആരെയും എതിർക്കൂല ആശയപരമായിട്ട് എതിർക്കും ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിനെ സമസ്തകയുള്ള ജമിയത്തുന്മ എതിർത്തിട്ടുണ്ട് ഇവിടുത്തെ മുജാഹിദ്ദീൻ എതിർത്തിട്ടുണ്ട് ഇവിടെ മറ്റു കള്ള കള്ളതരീക്കത്തുകൾ എതിർത്തിട്ടുണ്ട് കള്ള കള്ളശേഖർമാരെ എതിർത്തിട്ടുണ്ട് ഇതൊക്കെ ആശയപരമായിട്ട് ആര് യഥാർത്ഥ ഇസ്ലാമിൻ്റെ ഒരു ശരിയായ റൂട്ടുണ്ട് ഇസ്ലാത്തുൽ മുസ്തത്തീം എന്ന് പറഞ്ഞ ആ റൂട്ട് അതിനെതിരിൽ ആര് ശബ്ദിച്ചാലും അവരെതിരിൽ നമ്മൾ ശബ്ദിക്കും ഇത് മഹാന്മാരാകുന്ന സഹാബത്ത് നമുക്ക് പഠിപ്പിച്ചു തന്നതായ ഒരു മാർഗ്ഗമാണത് പിന്നെ ഈ മാർഗത്തിലല്ലാതെ നമ്മളെന്താ ചെയ്യുക നമ്മളെങ്ങനെ പ്രവർത്തിക്കാം അപ്പം അതുകൊണ്ട് ഈ സംഘടനയുടെ ഇരുപതാം നൂറാം വാർഷികത്തിൻ്റെ പ്രചരണ ഉദ്ഘാടനമാണ് ഇവിടെ വെച്ചുകൊണ്ട് നടത്തപ്പെട്ടത് ബാംഗ്ലൂർ വെച്ചുകൊണ്ടിട്ട് ഇനി അതിൻ്റെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് കുനിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് വളരെ വിശാലമായി കൊണ്ട് സംവിധാനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആ മൊയ് മൈതാൻ ആ മൈതാനിൽ വെച്ചുകൊണ്ട് ഫെബ്രുവരി എട്ട് മുതൽ നാല് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ വിപുലമായ പരിപാടികളൂടി ആഘോഷിക്കുമ്പോഴാണ് അതിനെ ഒരു ചരിത്ര സംഭവമാക്കണം ഇതിൽ സംഘാടകരോടും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരോടൊക്കെ പ്രത്യേകം ഉണർത്താനുള്ളത് നമ്മൾ ഈ ഐക്യം എന്ന് പറഞ്ഞ് പ്രസംഗിച്ചാൽ പോരാ ഈ ഐക്യം നമ്മൾ കാത്തു സൂക്ഷിക്കണം ഐക്യം ഐക്യമില്ലായെന്ന് വന്നാൽ നമ്മൾ നമ്മൾക്കുള്ളതായ ആ ഒരു നൽ നല്ല പേരുണ്ടല്ലോ അത് ഇല്ലാതെയായിപ്പോവും അങ്ങനെ റസൂവായി സുലഭാവലി തങ്ങൾ അങ്ങനെ സൂചിപ്പ് പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളെ കാറ്റ് പോയി പോകുന്നവരുണ്ട് നിങ്ങൾ അനൈക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കാറ്റ് പോയി പോകും അപ്പോൾ അനൈക്യം ഉണ്ടാക്കുന്നതായ ഒരു പണിയും ആരിൽ നിന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല മാത്രമല്ല അനൈക്യം ഉണ്ടായിത്തീർന്ന നമ്മളുടെ ബർക്കത്തിനെയും ഉയർത്തപ്പെടും റസൂൽ സല വലിയ വസ്ലമാണ് തങ്ങളുടെ ഒരു അവസരത്തിൽ ജനങ്ങളോട് സഹാബത്തിനോട് ലേലത്തുൽ കതൂർ ഇന്ന എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി വന്നതാണ് നമുക്കറിയാം ലഹലത്തുൽ കതീർ അവസാനത്തെ ദിവസം അവസാനത്തെ പത്തിലുള്ള ഒറ്റയായ രാത്രികളിലാണെന്ന് പിന്നീട് പറഞ്ഞു അത് ഈ ഒറ്റയായ രാത്രികളിലാണെങ്കിൽ അത് ഏത് രാത്രിയാണെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി വന്നതാണ് അപ്പോൾ റസൂ പുറത്ത് വന്നപ്പോൾ അവിടെ സഹാബത്തിൽ നിന്നുള്ളതായ രണ്ടാളുകളോ അല്ലെങ്കിൽ രണ്ട് വിഭാഗക്കാരോ അവിടെ തർക്കം കൂടിയാണ് അമ്പറ സൂ സി തങ്ങൾ അവനോട് പറഞ്ഞു ഞാൻ ലൈലത്തുൽ കതിറിൻ്റെ ആ മൈജനത്താവുന്ന ലൈലത്ത് ഇന്ന രാത്രിയാണെന്ന് പ്രഖ്യാപിക്കാൻ വന്നത് പക്ഷേ നിങ്ങൾ തർക്കിച്ചപ്പോൾ ആ പ്രഖ്യാപനം ഉയർത്തപ്പെട്ടു ലൈലത്തുൽ കതിർ ഉയർത്തപ്പെട്ടു എന്നല്ല അത് ഷിയാക്കള വാദമാണ് ലൈലത്തുൽ ലേലത്തുൽ എന്നുള്ളത് പിന്നെ ഉയർത്തപ്പെട്ടിട്ടുണ്ട് അത് നമ്മളെ വിശ്വാസമല്ല അപ്പം ലൈലത്തുൽ കതിർ ഉയർത്തപ്പെട്ടു എന്നല്ല അതുകൊണ്ടാണ് പിന്നീട് പറഞ്ഞത് ആ ലൈലത്തുൽ കതിർ നിങ്ങൾ പ്രതീക്ഷിച്ചോ ഫിൽ അശ്വൽ ഫിൽ അശ്വലാഹർ അവസാനത്തെ പത്ത് അതിനുള്ള ഒറ്റ ഒറ്റയായ രാത്രികളുടെ പ്രതീക്ഷമോ എന്ന് പറഞ്ഞത് അപ്പോൾ ഇത് നമുക്ക് വലിയ ബുദ്ധിമുട്ട് ചെയ്യുന്നു ഒറ്റ ഒറ്റ രാത്രിയിൽ നിന്നുള്ള ഏത് രാത്രിയാണെന്ന് പറഞ്ഞാൽ പിന്നെ ആ രാത്രി നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ മതിയല്ലോ പക്ഷേ പിന്നീട് എന്താ ഈ തർക്കം കണ്ടപ്പോൾ ആ ബർക്കത്തിന് ഉയർത്തപ്പെട്ടു എന്നുള്ളതാണ് അപ്പം പിന്നെ അതുകൊണ്ട് ഈ ഒറ്റയായ രാത്രി പ്രഖ്യാപിച്ചതുകൊണ്ട് വേറെ വല്ല ഗുണമുണ്ടോ എന്നുള്ളതല്ല മനസ്സിലായില്ലേ എല്ലാ രാത്രിയും ചിലപ്പോൾ വിഭാഗത്തുകളോട് ധന്യമാക്കുക അപ്പോൾ നമ്മൾ അശ്നാഥത്തിൻ്റെ ആ റിക്കാർഡിൽ കുറേ വിഭാഗത്തുകൾ എന്താക്കും അത് റിക്കാർഡ് ചെയ്യപ്പെടും അതെന്തോ ആവട്ടെ അപ്പോൾ ഏതായാലും ഒരു നന്മ ഉപയോ ഉയർത്തപ്പെടാൻ നമ്മളെ ജീവിതത്തിലുള്ള ബർക്കത്ത് നമ്മളെ സംഘടനകളിലാണെങ്കിലും നമ്മളെ സ്ഥാപനങ്ങളിലാണെങ്കിലും നമ്മളെ പ്രവർത്തനങ്ങളിലൊന്നും ആണെങ്കിലും അതിലൊന്നും ബർക്കത്തിണ്ടാവില്ല ബർക്കത്തിലുള്ള സുഖാനുഭവത്താൽ ഉയർത്തും ഇല്ല സംഗതി അടക്കം വരികയെന്നുള്ളത് അത് വേറെ കാര്യം പിന്നെ എല്ലാം നമ്മൾ ഈമാനിൽ നിന്ന് ഉത്പാദിപ്പിക്കണം അതും ഒരു സംഗതിയാണ് നമ്മൾ ചെയ്യണ ഏത് സംഗതികളും അതിക്ക് അടിസ്ഥാനപരമായി വേണ്ടത് ഭൗതികമായ ഒരു താല്പര്യം നമ്മൾക്ക് ഉണ്ടാകുമ്പാടില്ല ഇപ്പം സംഘടന സമസ്തകളുടെ ജമീയത്തിൽ മാന്ന് തന്നെ സംഘടന അവിടെ സ്ഥാപിച്ചു മഹാന്മാരാവുന്ന അതിൻ്റെ നേതാക്കന്മാർ എന്താണ് അവർ സ്ഥാപിക്കാൻ കാരണം അവരെ ഈമാനിൽ നിന്നും ശക്തമായ നെയ്യത്തിൽ നിന്നും ഉത്ഭവിച്ചതാണത് കാരണം വിശുദ്ധമാവുന്ന ദീന സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഒരു സംഘടിതമാവുന്ന പ്രവർത്തനം ആവശ്യമാണ് അതിൻ്റെ മുമ്പുള്ള കാലഘട്ടത്തിൽ മഹാന്മാരാകുന്ന ഈമത്ത് അവരുടെ കാലഘട്ടത്തിൽ ഒറ്റപ്പെട്ടുകൊണ്ടുള്ള വലിയ സംഘ പ്രവർത്തനം ഉണ്ടായിരുന്നു ആ പ്രവർത്തനം മതിയായിരുന്നുവെന്ന് പക്ഷെ പിന്നീടുള്ള കാലഘട്ടത്തിൽ അത് സംഘടിതമായ പ്രവർത്തനം ആവശ്യമാണെന്ന് അവർ മനസ്സിലാക്കി അങ്ങനെ മനസ്സിലാക്കിയപ്പോൾ അവരെന്തായി സംഘടന സ്ഥാപിച്ചു എന്തെങ്കിലും ഇവർക്ക് വലിയ താല്പര്യത്തിന് വേണ്ടിയാണോ അവർക്ക് വല്ല പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവരുണ്ടാക്കിയതാണോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് വല്ല നേട്ടങ്ങൾക്ക് വേണ്ടി അങ്ങനെയൊന്നുമില്ല ഒരു ദീനീയ സംഘടനയായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ അത് അങ്ങനത്തെ ഭൗതികമായ നേട്ടങ്ങൾ നമ്മൾ ഉദ്ദേശിക്കാൻ പാടില്ല നേട്ടങ്ങൾ വരും വരാതിരിക്കും അത് വേറെ കാര്യം നമ്മൾ അതിനുവേണ്ടിയാണ് വരുത് നമ്മുടെ പ്രവർത്തനം അപ്പം നമ്മൾ ഏത് പ്രവർത്തനമാണെങ്കിലും ആ പ്രവർത്തനം അതിഹ്ലാസിൽ നിന്ന് ഉത്ഭവിപ്പിക്കപ്പെടണം ശരിയായ ഈമാനിൽ നിന്ന് ഉത്ഭവിപ്പിക്കപ്പെടണം ശരിയായ നല്ല നെയ്യത്തിൽ നിന്ന് ശക്തമത്താവുന്ന അപ്പം ശക്തമത്താവുന്ന നെയ്യത്തുണ്ടാവണം എന്നുണ്ടെങ്കിൽ അഖിലാസ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ വിശുദ്ധമായ ഈമാൻ അത് നമ്മളെ ഹൃദയത്തിൽ നമ്മൾ എന്താവണം കുടിയിരുത്തുള്ളൂ ആ ഇമാൻ്റെ ആ വളർച്ചയ്ക്ക് വികാതം ഉണ്ടാക്കണതായ ഒരു പ്രവർത്തനം നമ്മൾ ഇന്ന് ഉണ്ടാവാൻ പാടില്ല അതാണ് വദറുൽ ഫവാഷം എല്ലാ നൽകുള്ള വൃത്തികേടുകളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞിക്കണം എന്തെങ്കിലും നൽകുന്നതായ അസൂയകൾ അല്ലെങ്കിൽ എന്തെങ്കിലും തിബിറോ അല്ലെങ്കിൽ ഋജുബോ ഇന്നലെയുള്ള വൃത്തികെട്ട സ്വഭാവങ്ങൾ നമ്മൾ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല അതുണ്ടായിക്കഴിഞ്ഞാൽ വിശുദ്ധമായ ഈമാൻ അവിടെ വളരൂല്ല ഈമാൻ വളർന്ന് വലുതാക്കണം ഈമാൻ അൽ ഈമാനു യസീതു ഞങ്ങസൂന്നാ മഹാന്മാരാവുന്ന മഹത്തിക്കണാവുന്ന ഈമത്തിൻ്റെ പക്ഷം അപ്പം ഈമാൻ നമ്മൾ വളർത്തണം വളരണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം വളരാൻ ആവശ്യമാവുന്ന സാഹചര്യം നമ്മൾ ഹൃദയത്തിൽ ഉണ്ടാക്കി തീർക്കണം ആ സാഹചര്യം നമ്മൾ ഉണ്ടാക്കി തീർത്ത് ആ ഈമാൻ നിന്നാവണം നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും ഉണ്ടാവേണ്ടത് അപ്പോൾ നമ്മൾ ഭൗതികമാവുന്ന വല്ല താത്പര്യങ്ങൾക്ക് വേണ്ടി ആവരുത് നമ്മൾ ഓരോ പ്രവർത്തനവും എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ വളരെയധികം യഹുലാസോടുകൂടെ നല്ല നീയത്തോടു കൂടി ചെയ്യണം ഇതാണ് എല്ലാവരോടും പ്രത്യേകമായി കൊണ്ട് നടത്താനുള്ളത് അപ്പോൾ ഏതായാലും മനുഷ്യരെ സംബന്ധിച്ചോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം മമ്മിഞ്ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ളതായ ഭൗതികമാവും ഭൗതികവും പാരത്രികവുമാവും എല്ലാ നിലക്കുള്ള വിജയത്തിലേക്കും നമ്മളെ എത്തിക്കാൻ ആവശ്യമാവുന്ന ശരീരത്തിൻ്റെ റൂട്ടാണ് നമുക്ക് കാണിച്ചു തരുന്നത് സംസ്ഥകളുടെ ജമീയത്തു അപ്പം ആ റൂട്ടിൽ നമ്മൾ സംസ്ഥകളുടെ ജമീഹത്തുള്ള ഇവിടെ പിന്നിലടി ഉറച്ച് നിൽക്കണം അല്ലാതൊരു സംശയമില്ല അപ്പോൾ ഇവിടെ ഇപ്പം തങ്ങൾ സൂചിപ്പിച്ചല്ലോ ഇവിടുത്തെ കമ്മീഷണർ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞെന്നൊക്കെ അത് എന്നതുപോലെ എനിക്കും ചില സംഗതികൾ പറയാനുണ്ട് ഞാൻ മുമ്പ് എൻ്റെ ഏറ്റവും ഒരു അടുത്ത സുഹൃത്തുണ്ട് പിന്നെ ഒരു കോൺഗ്രസ് നേതാവാണ് അപ്പം മൂപ്പരെന്നോട് പറഞ്ഞു നിങ്ങളുടെ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ ബാംഗ്ലൂരിൽ പോയി ബാംഗ്ലൂർ പോയപ്പോൾ നമ്മുടെ സമ്മേളനത്തിൻ്റെ ചുറ്റും താമസിക്കുന്നത് വലിയ ഉദ്യോഗസ്ഥന്മാരാണ് ജഡ്ജികൾ അതുപോലുള്ള വലിയ വലിയ പ്രൊഫസർമാരൊക്കെയാണ് അതിന് ചുറ്റും താമസിക്കുന്നത് അപ്പം ഇവൻ ഇയാളോട് ചോദിച്ചുവല്ലോ എന്തോ ഒക്കെ അവിടെ സംസ്ഥാനം സംഗതി ഉണ്ടല്ലോ എന്താ അത് അവരിവിടെ ഭയങ്കര ആളുകളൊക്കെ കൂടി ഞങ്ങളൊക്കെ വിചാരിച്ചു രാത്രി നേരം എളുപ്പം ഉറങ്ങാൻ പറ്റില്ല പക്ഷെ ആ കരറ്റിനവർ നിർത്തി അത്ര ആളുകളുണ്ടായിട്ട് ഒരു നമ്മളാരെയും ഒരു ശല്യം ചെയ്തില്ല അപ്പം സമസ്ത കേരള ജമീയത്തുള്ള സ്ഥാപിക്കപ്പെട്ടോളം മുതൽ ഇന്നേ വരെയുള്ള സമസ്ത കേരള ജമീയത്തുലുമെ ചരിത്രം അതാണ് കേരളത്തിൽ പല സ്ഥലത്തും ചിലപ്പോൾ ചില നിരോധാജ്ഞങ്ങളൊക്കെ ഉള്ള സമയത്തായിരിക്കും സംസ്ഥകളുടെ മികത്തോമൻ്റെ എന്തെങ്കിലും പരിപാടികൾ അത് അത്ര വിപുലൊന്നു ആക്കാൻ നടത്തണങ്കിൽ അത്ര വിപുലമാക്കാൻ നടത്തിക്കൊള്ളിന്ന് നിയമപാലകൾ അതിൻ്റെ സംഘാടകരോട് പറഞ്ഞു അപ്പോൾ ഇവിടുത്തെ നിയമപാലകളുടെ മുന്നിൽ ഇവിടുത്തെ ഗവണ്മെൻറ്റിൻ്റെ മുന്നിൽ ഇവിടുത്തെ കോടതിൻ്റെ മുന്നിലൊക്കെ ഒരു വളരെ വിശുദ്ധമായ സംഘടനയാണ് ഈ സംഘടന എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട് അവർ വിലയിരുത്തിയിട്ടുണ്ട് ഇതാണ് ഈ നൂറോളം വർഷത്തെ ഇതിൻ്റെ അത് അതിൻ്റെ പിന്നെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം ഇവിടെ ഏതെങ്കിലും നിലക്കുന്ന മതവിദ്യാസം സമസ്ത കേരള ജമീയത്തുള്ള ഉണ്ടാക്കിയിട്ടുണ്ടോ ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല മത സൗഹാർദ്ദത്തിനെയാണ് സമസ്ത കേരള ജമീയത്തുള്ള എന്നും ഇവിടെ ആഹ്വാനം ചെയ്തിട്ടുള്ളത് സമസ്ത കേരള ജമീയത്തുലുമയുടെ മഹാന്മാരാകുന്ന നേതാക്കന്മാർ വരക്കൽ മുല്ലപ്പോയ തങ്ങളുവരെ തങ്ങളുടെ കൂടെ ഒരു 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 അമസിയും സുഹൃത്തുണ്ടായിരുന്നു അപ്പോൾ അയാള് പറയലുണ്ട് അയാളുടെ മകൻ അപ്പം അയാൾ മരിച്ചുപോയി അയാൾ മകൻ പറയലുണ്ട് തങ്ങളൊരു ദിവസം പറഞ്ഞു എന്ന് പറഞ്ഞു എടോ നമുക്ക് നാളെ വിരുന്നേര് വരാണ്ട് കുറച്ച് മനുഷ്യൻ പിടിക്കണം അപ്പം രാവിലെ ഇവ വല എടുത്ത് തങ്ങളുടെ കൂടെ വന്നാണ് ഒരു ചെറിയ ഒരു കുറഞ്ഞൊരു കാലിൻ്റെ നിര്യണി വരെ വെള്ളമുള്ള ചെറിയ ഒരു ഒരു തോട് ഒരു പിന്നെ ഒരു സ്ഥലം അവിടെ ആ കടപ്പുറത്തുണ്ടായിരുന്നു അപ്പം അതിൻ്റെ ഇവനോട് വി വീയാൻ പറഞ്ഞു തങ്ങൾ അപ്പോൾ ഇവൻ പറഞ്ഞു തീര് വീട് മത്സ്യമൊന്നുമില്ലല്ലോ നമുക്കിപ്പോൾ നോക്കിയാൽ കാണണമുണ്ടല്ലോ തീരെ ഒന്നും ഇല്ല ഇതിനെപ്പോൾ നമ്മൾ വര വീശു അയ്യ് തങ്ങൾ പറഞ്ഞു അതിനോട് വീശാനല്ലേ ഞാൻ പറഞ്ഞത് മത്സ്യമുണ്ടോ എന്ന് ചെറു നോക്കണ്ട അങ്ങനെ വീശി മത്സ്യം കിട്ടി അപ്പം അയാളുടെ മകനും കൂടെ ഉണ്ടായിരുന്നു അപ്പം അവൻ രണ്ടാമത് അച്ഛനോട് പറഞ്ഞു ഏതായാലും ഇപ്പം നമുക്ക് മത്സ്യം കിട്ടിയല്ലോ ഇനി കുറച്ച് ഒന്നുകൂടി ഒന്ന് വീത നോക്കിയെന്ന് പറഞ്ഞു അപ്പം ഈ അച്ഛൻ മൂപ്പരോട് പറഞ്ഞു ഈ മനോട് പറഞ്ഞു കേട്ടോ ഇഞ്ഞ് വീതാൽ ചിലപ്പോൾ കിട്ടിക്കൊളന്നുമില്ല അത് തങ്ങള് വീശാൻ വീശാൻ പറഞ്ഞു നമ്മൾ വീതു അതിൽ മത്സ്യം കിട്ടി അതുകൊണ്ട് ഞാനത് വീയൂല്ല ഇഞ്ഞ് വല വീശൂല എന്ന് പറഞ്ഞു അപ്പോൾ അവൻ പറഞ്ഞു ഒന്നുകൂടി വീശിയ അച്ചാന്ന് പറഞ്ഞു അപ്പോൾ രണ്ടാമത് ഈ അച്ഛൻ വല ആ വെള്ളത്തിൽ കിട്ടും ഒന്നിച്ചൊക്കെ പോകുന്നുമില്ല ഇവനും ഇറങ്ങി വെക്കിയതിൽ മത്സ്യമൊന്നുമില്ല അപ്പം അത്രമാത്രം തങ്ങളുടെ കൂടെ തങ്ങളെ സന്ത സഹചാരി എന്ന് പറയും പോലെ തങ്ങളെ കൂടെ ആ മുസ്ലിം സുഹൃത്തുക്കളെ ഇന്നുണ്ടായിരുന്നത് ഇതൊക്കെ മതസൗഹാർദ്ദം ഇവിടെ സൂക്ഷിക്കാത്ത ആളുകളാണോ അവിടുത്തെ മുസ്ലിങ്ങൾ അപ്പോൾ മതസൗഹാർദ്ദത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജപീയത്തുലമാണ് ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ പാരമ്പര്യം അത് പല മതങ്ങളെ ജീവിച്ചു കൊണ്ടിട്ട് അതിന്നുള്ളതായ നിന്നുള്ളതായ സൗരഭ്യം ആസ്വദിക്കലാണ് ആ പല മതങ്ങൾക്കും ആ മതങ്ങൾക്ക് ആവശ്യമാവുന്നതായ ഭരണഘടന നിഷ്കർഷിക്കുന്ന ഭരണഘടന കൽ പിന്നെ ഭരണഘടനയിൽ രേഖപ്പെടുത്തപ്പെട്ട ആ സ്വാതന്ത്ര്യം ഓരോ മതങ്ങൾക്കും ആ മതത്തിൻ്റെ ആളുകൾക്കും ലഭിക്കപ്പെടണമെന്നാണ് അപ്പം ആ നിലക്ക് സമസ്തകളുടെ ജമിയത്തില ഇവിടെ എല്ലാ നിലക്കുള്ളതായ ഈ രാജ്യത്തിൻ്റെ ഗുണത്തിനു വേണ്ടി പ്രവർത്തിച്ചവരാണ് ഈ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ് ഇവിടെ സമുദായ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ് ഇവിടുത്തെ മത സൗഹാർദ്ദത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ് അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം വിശുദ്ധമാവുന്ന അതിൽ സുന്നത്തി വല്യ ആശയ ആദർശങ്ങൾ ആ ആശയ ആദർശങ്ങളും അതിൻ്റെ വിശ്വാസങ്ങൾ അതിൻ്റെ ആചാരങ്ങൾ അതിൻ്റെ കർമ്മങ്ങൾ ഇത് മുസ്ലിം ഉമ്മത്തിന് പറഞ്ഞുകൊടുത്ത് അവർ ശരിയായ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയപ്പെടുന്ന നമ്മൾ സാധാരണ മനസ്സിലാക്കിയതുപോലുള്ള അത് മഹാന്മാരാകുന്നതായ അഹുവിൻ്റെ മഹത്തുക്കളാവുന്ന അംബിയാഹ് ഔലിയാഹ് അത് ഫബി ഉദാഹു മുക്തദി എന്ന് വിശുദ്ധ ഖുർആാനിൽ പറയപ്പെട്ട ആ വിഭാഗം അതാണ് സിറാത്ത് സിറാത്തുൽ മുസ്തഖിമീ എന്ന് പറഞ്ഞാൽ ആലോചിച്ചു പോകേണ്ട ആവശ്യമില്ല അത് മുസ്തഖിമിങ്ങൾ മുസ്തഖിമാവു മുസ്ലിമീങ്ങൾക്കുള്ളതായ ആ റൂട്ടാണ് ഹുവൽ മൻസു വത്ത് കീതു ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ് വാഹു സിറോത്ത് അൽ എന്ന് പറഞ്ഞിട്ട് സിറോത്ത് അല്ലീനഅ അന്നത്ത എന്ന് പറയാൻ കാരണം ഒന്നും കൂടി ആ പറഞ്ഞതിനെ ആവർത്തിക്കുക തന്നെയാണ് ഓത്തൻ സീസു രണ്ടാമത് സ്പഷ്ടമാക്കി പറയുകയുമാണ് അല അന്നത്ത് ഒലിയൽ മുസ്ലിമീൻ മുസ്ലിമീങ്ങൾക്കുള്ള ആ റൂട്ട് അപ്പോൾ ഇവിടുത്തെ മുസ്ലിം ലോകം അംഗീകരിച്ചു പോകുന്ന ആ നല്ല നൂറ്റാണ്ടുള്ളതായ ജനങ്ങൾ സുമല്ല ദീന യലൂനഹും ആ ജനങ്ങൾ അംഗീകരിച്ചു പോകുന്നതായ വിശ്വാസങ്ങൾ ആചാരങ്ങൾ അതാണ് സുറാത്തുൽ മുസ്തീനെന്ന് പറയുന്നത് ആ വിശ്വാസങ്ങൾ ആ കർമ്മങ്ങൾ ഇതൊക്കെയാണ് ആ റൂട്ടിൽ കൂടി ജനങ്ങളെ സഞ്ചരിപ്പിക്കുകയാണ് അവസ്ഥകളുടെ ജമീയത്തിലുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഈ മാ രക്ഷപ്പെടണമെങ്കിൽ ഇതിന് പിന്നിൽ കൂടിക്കോ